Hello guys, എല്ലാവർക്കും നമസ്കാരം. ആഫ്രിക്കൻ മല്ലു ക്യാമ്പറിൻ്റെ പുതിയൊരു എപ്പിസോഡ്. ഇന്ന് വരുമ്പോഴേ ഇവിടെ നിന്ന്, അതായത് Johannesburg to Cape Town route, അതിൽ നിന്ന് അങ്ങനെ വരുമ്പം നമുക്ക് നമ്മളിവിടെ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞാണ് പോകുന്നത്. ആർ വൺ സീറോ വണ്ണ് അതാണ് നമുക്ക് എടുക്കേണ്ടത് കേട്ടോ. ആ വഴിക്ക് പോയിട്ടുണ്ടെങ്കിലാണ് നമുക്ക് ഓൾഡ് പാള് റൂട്ട് അല്ലെങ്കിൽ ഈ ഡുട്ടോയ്സ് ക്ലൂഫ് പാസ് റൂട്ട് ആ വഴിക്ക് കയറാൻ പറ്റുന്നത്. അപ്പം നേരെ പോയി കഴിഞ്ഞാൽ എൻ വൺ ആണ്. എൻ വൺ പോകുമ്പോഴാണ് നമുക്ക് ടോളെല്ലാം, ടോൾ പ്ലാസയൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ടോൾ പ്ലാസയൊക്കെ വരുന്നത്. നമ്മൾ ഇന്ന് പോകുന്നത് ഈ ലെഫ്റ്റ് തിരിഞ്ഞിട്ടാട്ടോ പോകുന്നത്. അപ്പം റൂട്ട് നമ്പർ സെവൻറ്റി ടു ആണ് പിടിക്കേണ്ടത്. റൂട്ട് വൺ സീറോ വൺ അതാണ് നമ്മൾ പിടിച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ വെയിൻസ് ക്ലൂഫ് പാസ്സായിരുന്നു കവർ ചെയ്തത്. ആ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മളിപ്പോൾ പോകുന്ന ഇനി ഉള്ള ഒരു കാഴ്ച എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡുട്ടോയ്സ് ക്ലൂഫ് പാസ്സാണ്. ഇത് പത്തൊമ്പത് കിലോമീറ്ററോളം ഉണ്ട് ഈ പാസ്. അതും നിങ്ങൾക്ക് മുകളിലെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് നോക്കി, മുകളിൽ നോക്കി, അപ്പം അതും ഇട്ടകുന്ന കണ്ടു കഴിഞ്ഞാൽ അറിയാം, അതും ഒരു സീനിക് റൂട്ടാണ് വരുന്നത്. അപ്പം നമ്മൾ കടന്നു പോകുന്നത്, കടന്നു വന്നത് അതായിരുന്നു എൻ വണ്ണ്. അപ്പം ഞാൻ കാണിച്ചു തരാം. എൻ വണ്ണിൽ നിന്ന് നമ്മൾ Johannesburg to Cape Town drive ചെയ്യുമ്പം ആ ഒരു ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ തിരിച്ച് കേപ്പ് ടൗൺ ടു ജോനാസ്ബർഗ് പോകുന്ന റൂട്ടിലേക്കല്ല പോകുന്നത്. അപ്പോൾ എൻ വണ്ണിൽ നിന്ന് ജോനാസ്ബർഗിൽ നിന്ന് വരുന്ന വഴിക്ക് നമ്മൾ ആർ വൺ സീറോ വണ്ണിലേക്ക് ടോൾ എത്തുന്നതിന് മുമ്പ് ഡുട്ടോയ്സ് ക്ലൂഫിൻ്റെ അവിടെ ഹോനെപ്പോർട്ട് ടണൽ എന്ന് പറഞ്ഞ ടണലുണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ടാണ് ടോൾ വരുന്നത്. എനിവേ ആ ടണൽ എത്തുന്നതിന് മുമ്പ്, ഹോനെപ്പോർട്ട് ടണൽ എത്തുന്നതിന് മുമ്പ് നമ്മൾ ലെഫ്റ്റിലേക്ക് ആർ വൺ സീറോ വൺ എന്ന് പറഞ്ഞ റൂട്ടിലേക്ക് കിടക്കുവാണ്. അപ്പം ഈ വഴി പോയിട്ടുണ്ടെങ്കിലാണ് നമുക്ക് ഈ പാസ് കാണാൻ പറ്റുള്ളൂ, അതെന്താണെന്നുള്ളതും ഫീൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഈ പാസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഏകദേശം പത്തൊമ്പത് കിലോമീറ്ററോളം നീണ്ടു കിടക്കുന്ന ഒരു പാസ്സാണ്. ഇത് ഓൾഡ് പാൾ റോഡും കൂടിയാണ്. ഓൾഡ് പാൾ റോഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എൻ വൺ വരുന്നതിന് മുമ്പുണ്ടായിരുന്ന പാസ്സാണ്. അപ്പോൾ ബാക്കി നമുക്ക് കാര്യങ്ങളെല്ലാം നമുക്ക് പോകുന്ന വഴിക്ക് പറയാം. അപ്പം ഇവിടെ ഒരു വെയ് ബ്രിഡ്ജ്, ട്രക്കിൻ്റെ വെയ് ബ്രിഡ്ജിൻ്റെ സ്ഥലമുണ്ട്. അപ്പം അതേപോലെ തന്നെ നമുക്ക് ഇവിടെ ട്രക്കിംഗ് സ്പോട്ട് ഉണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ ക്ലൈമറ്റ് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാലോ, നല്ല ക്ലൗഡി ആൻഡ് വിൻഡി ക്ലൈമറ്റാണ്. ഏകദേശം എട്ട് ഡിഗ്രിയാണ് ഇവിടുത്തെ ക്ലൈമറ്റ്. ഇപ്പം ഞാൻ നിൽക്കുന്നിടത്തെ ക്ലൈമറ്റ് നല്ല തണുപ്പുണ്ട്. മഴയാണെങ്കിൽ ചെറിയ രീതിയിൽ സ്പ്രേ ചെയ്യുന്നുള്ളൂ, ചെറിയ ചെറിയ രീതിയിൽ. അതർവൈസ് നോക്കിക്കാൻ നിങ്ങൾ ചെറിയൊരു വാട്ടർഫാൾസ്, ദേ അവിടെ ഒരു വലിയ, ചെറിയതല്ല വലിയൊരു വാട്ടർഫാൾസ്, അങ്ങ് മലയുടെ മുകളിൽ നിന്ന് താഴെ വരെയുള്ള വാട്ടർഫാൾസ്, അതിൻ്റെ അടിവാരത്തൊരു പുഴ ഒഴുകുന്നുണ്ട്. അതേപോലെ തന്നെ മൊത്തം ക്ലൗഡി ആയിട്ടാട്ടോ നിൽക്കുന്നത്. എനിവേ നമ്മൾ വണ്ടി ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. രഞ്ജിത്തേട്ടൻ ദേ വണ്ടിയുടെ അകത്ത് നമ്മുടെ രഞ്ജിത്തേട്ടനുണ്ട്. അപ്പം രഞ്ജിത്തേട്ടനാണ് ഡ്രൈവ് ചെയ്യുന്നത്.
കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയാം രജിതാട്ടൻ തന്നെയായിരുന്നു ഡ്രൈവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ ഇപ്പുറത്തെ സൈഡിലായിട്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ഡ്രൈവ് ചെയ്ത് നേരെ DUTOISKloofPass നിങ്ങളെ കാണിച്ചു തരാം. എക്സൈറ്റഡ് അല്ലേ? അപ്പം ഇവിടെ ഞങ്ങൾ വണ്ടി നിർത്തുന്ന സമയത്ത് കുറച്ച് ബബൂൺസിനൊക്കെ കണ്ടായിരുന്നു. എന്തായാലും ആ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് ഡുട്ടോയിസ് ക്ലൂഫ് മല അങ്ങ് കയറാം. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കും, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാ പരിപാടിയും ചെയ്തോ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കൂ വീഡിയോ, എന്നാലാണ് അടുത്ത അടുത്ത് വരുന്ന ആളുകളിലേക്കൊക്കെ എത്തത്തുള്ളൂ. എത്തിക്കഴിഞ്ഞാലാണ് നമുക്ക് കൂടുതൽ റീച്ച് കിട്ടത്തുള്ളൂ. നമുക്കതൊരു കോംപ്ലിമെൻ്ററി കൂടി ആയിരിക്കും. നിങ്ങളുടെ അപ്രിസിയേഷൻ വളരെ വിലപ്പെട്ടതാണ്, ഭയങ്കര വാല്യൂബിൾ ആണ്, അറിയാലോ. അപ്പോൾ നമുക്ക് നേരെ പോകാം. ഇത് ഇതാണ് നമ്മുടെ ഹോനെപ്പോട്ട് ടണൽ കേട്ടോ. നമ്മുടെ പല വീഡിയോസിലും ഈ ഹോനെപ്പോട്ട് ടണൽ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പം ഈ ടണല് വരുന്നതിന് മുമ്പുണ്ടായിരുന്ന ഈ റൂട്ടാണ് നമ്മുടെ DUTOISKloofPass route കേട്ടോ. DUTOISKloofPass route എന്ന് പറയുന്നത് ഏകദേശം പത്തൊമ്പത് കിലോമീറ്ററോളം കിടക്കുന്ന ഈ റൂട്ട്. ആ ടണൽ വന്നു കഴിഞ്ഞപ്പം ആറ് കിലോ സോറി ആറ് കിലോമീറ്റർ അല്ല, എനിക്ക് തോന്നുന്നത് ഹോനെപ്പോട്ട് ടണലിൻ്റെ കറക്റ്റ് ലെങ്ത് എത്രയാണെന്നുള്ളത് ഞാൻ നോക്കിയിട്ട് പറയാം. എനിക്ക് തോന്നുന്നത് എൻ്റെ ഓർമ്മ ശരിയാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ദേ അത് പറയുമ്പോഴേക്കും ദേ ഇവിടെ ഒരു ചെറിയൊരു ടണൽ കൂടി വരുന്നുണ്ട് കേട്ടോ. ആ ടണൽ പാസ് ചെയ്തിട്ട് നമ്മൾ പോകുന്നത്. ഇതൊരു ഓൾഡ് ടണലാണ്. ഹോനെപ്പോട്ട് ടണൽ എനിക്ക് തോന്നുന്നത് സിക്സ് അല്ലെങ്കിൽ നയൻ കിലോമീറ്റർ അത്രയും കണ്ടായിരുന്നു ഹോനെപ്പോട്ട് ടണലിൻ്റെ നീളം. ലൈറ്റ് ഇട്ടുണ്ടോ? അപ്പോൾ നമ്മൾ ആ ചെറിയൊരു ടണൽ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാഴ്ചയും അവിടെയും ഇവിടെയൊക്കെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൗണ്ടൻസ് ആണ്. അപ്പം ഇവിടേക്ക് നേരെ അവിടെ നിന്ന് ആ ടണൽ കഴിഞ്ഞ് കിടന്നു കഴിഞ്ഞപ്പോഴേക്കും നല്ല വെറ്റായിട്ടിരിക്കുന്ന ഒരു ക്ലൈമറ്റാണ്. മഴ ചാറുന്നുണ്ട് കേട്ടോ. കറക്റ്റ് ആ ടണൽ കഴിഞ്ഞ് ഇപ്പുറത്തെ ആ മൗണ്ടൻസിലേക്ക് കയറുമ്പോഴേക്കും ഫുള്ള് മഴ. നേരത്തെ നമ്മൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട അതേ ഒരു വെതർ, ഒരു ക്ലൈമറ്റ്, അങ്ങനത്തെ ഒരു സെറ്റപ്പ് തന്നെ കേട്ടോ. ഭയങ്കരമായിട്ട് ക്ലൗഡി ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പുറത്തെ മൗണ്ടൻസ് ഒന്നും കാണത്തില്ല, നമ്മുടെ മിസ്റ്റ് വന്നിട്ടേ ഒന്നും കാണത്തില്ല. അപ്പം ദേ ഡുട്ടോയിസ് ക്ലൂഫ് പാസിലേക്ക് നമ്മൾ കയറി ഇപ്പം അത് പോയിക്കൊണ്ടിരിക്കുവാണ് ഗൈസ്. അപ്പോൾ ഡുട്ടോയിസ് ക്ലൂഫ് പാസിലാണ് നമ്മൾ നില നിൽക്കുന്നത്. ഇപ്പം നേരത്തെ കാണിച്ചത് നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കൺ നിങ്ങൾ കണ്ടത് ബെയിൻസ് ക്ലൂഫ് പാസ്സായിരുന്നു. എന്നിരുന്നാൽ ഇപ്പോൾ നിൽക്കുന്നത് ഡുട്ടോയിസ് ക്ലൂഫ് പാസ്സാട്ടോ. ഡുട്ടോയിസ് ക്ലൂഫ് പാസിൻ്റെ നമുക്ക് ഇങ്ങോട്ടാണ് പോകുന്നത്. നമ്മൾ ഇവിടെയായിരുന്നു ഒരു റെസ്റ്റിംഗ് പ്ലേസ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വണ്ടി ഇങ്ങോട്ടേക്ക് കയറ്റിയാണ് നിർത്തിയത്. നിങ്ങൾക്ക് കാണാം ട്രക്കൊക്കെ പോകുന്നുണ്ട്. ഇവിടെ എന്തൊക്കെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ മണ്ണൊക്കെ കാണുന്നത്. പക്ഷേ ഇതൊരു റെസ്റ്റിംഗ് ഏരിയ ആയിരുന്നു. ഇവിടെ ഡുട്ടോയിസ് ക്ലൂഫ് മൗണ്ടൻസ് ആണ് ഈ കാണുന്നത്. അത് മൊത്തം മഞ്ഞായി, മൂടൽ മഞ്ഞായി, കോടമഞ്ഞായിട്ട് നിൽക്കുകയാണ്. ദേ ഇവിടെ നിന്ന് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ, ഞാൻ കുറച്ച് സൂം ചെയ്ത് കാണിച്ചു തരാം. ദേ താഴേക്ക് നോക്കുമ്പോൾ കാണുന്ന ഈ റോഡില്ലേ, അതാണ് എൻ വൺ. അങ്ങോട്ട് പോകുന്നത് കേപ്പ് ടൗൺ ആണ്, ഇവിടേക്ക് ജോനാസ്ബർഗും. അപ്പം ഈ കയറി പോകുന്ന ഈ മൗണ്ടൻസില്ലേ, ഇതാണ് ഡുട്ടോയിസ് ക്ലൂഫ് മൗണ്ടൻസ് കേട്ടോ. അപ്പം ഇതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ ഹോനെപ്പോട്ട് ടണലിരിക്കുന്നത്. ഹോനെപ്പോട്ട് ടണൽ നിങ്ങൾ നമ്മുടെ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാകും. അപ്പം നമ്മളിപ്പോൾ പോകുന്നത് പണ്ട് കാലത്ത് ഈ എൻ വൺ നിന്നിരുന്ന സമയത്ത് തന്നെ, അതായത് എൻ വൺ തന്നെയായിരുന്നു ഇത്. ഇത് എൻ വണ്ണിൻ്റെ ഒരു പാർട്ടായിരുന്നു ഈ ഡുട്ടോയിസ് ക്ലൂഫ് വഴി എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഈ എൻ വൺ ഉണ്ടായിരുന്ന സമയത്ത് പണ്ട് ഇതേപോലെ ഈ DUTOISKloofPass കയറിയിട്ട് വേണം നമുക്ക് ജോഹാനസ്ബർഗിലേക്ക് പോകാൻ. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലാണ് ഈ ഹോനേപോർട്ട് ടണൽ ഓപ്പൺ ചെയ്തത്. അത് പബ്ലിക്കിന് വേണ്ടി ഓപ്പൺ ചെയ്തതിന് ശേഷം ഈ DUTOISKloofPass അത് എൻ വണ്ണിൻ്റെ ഭാഗമല്ലാതെ ആയി തീർന്നു കേട്ടോ. അപ്പം ഈ regional road R regional route, അപ്പോൾ ഈ regional route R one zero വണ്ണിലോ നിലകൊള്ളുന്ന ഈ ഡുട്ടോയിസ് ക്ലൂഫ് നിലകൊള്ളുന്നത് പാളിനും അതേപോലെ തന്നെ വോസ്റ്റർ എന്ന് പറഞ്ഞ സ്ഥലത്തിനും നടുവിലായിട്ടാണ്. നിങ്ങൾക്ക് കാണാം, ഈ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഇതെല്ലാം പാളിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളാണ്. മൊത്തം ഫാം ലാൻഡ്സ് ആണ് കിടക്കുന്നത്. ഇന്നിപ്പം വെതർ ഇതേപോലെ ഇപ്പം ഇവിടെ വിൻ്ററാണ്. വിൻ്റർ ആയതുകൊണ്ട് തന്നെ എനിക്ക് എത്രത്തോളം ഉറപ്പ് പറയാൻ പറ്റത്തില്ല നിങ്ങൾക്ക്. ഇപ്പം ഇനിയൊരു ആറു മാസക്കാലം, അതായത് ആറ് മാസത്തോളം വിൻ്റർ ആയതുകൊണ്ട് ഇനി അടുത്തൊന്നും എനിക്കിത് കാണിക്കാനും പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് തന്നെ വന്നത്. ഇനി ഇൻ കേസ് നിങ്ങൾക്ക് സമ്മർ ടൈമിൽ ഞാൻ വീണ്ടും കാണിച്ചു തരാം. ഇതിൻ്റെ ഒരു ഭംഗിയെ വേറൊരു രീതിയിലാണ് കിടക്കുന്നത്. ഒരു മിനി സ്വിറ്റ്സർലാൻഡൊക്കെ കിടക്കുന്ന പോലെ ഈ വാലി ഇങ്ങനെ കിടക്കുവാണ്. മൊത്തം ഫാം ലാൻഡ്സ്, വൈൻ ഫാം എന്ന് വേണ്ട മൊത്തം ഒരു ഭയങ്കര ഒരു സെറ്റപ്പ് സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുന്ന ഈ ഒരു വ്യൂവും നമുക്ക് മനസ്സിനും കണ്ണിനും ഒക്കെ കുളിർമ തരുന്ന ഒരു റൂട്ടും കൂടിയാണ്. നമുക്ക് സ്പ്രിങ്സിൻ്റെ ടൈമിൽ വരാട്ടോ. അപ്പം ഇവിടെ ഇത് എന്തോ ഒരു സംഭവം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, reproduction of the original roots plaque remote എന്തോ സംഭവം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം രണ്ടാം ലോക മഹായുദ്ധ കാലഘട്ടമില്ലേ, ആ കാലഘട്ടത്തിലാണ് ഈ ഒരു ഡുട്ടോയിസ് ക്ലൂഫ് എന്ന് പറഞ്ഞ പാസ് റൂട്ട് നിലവിൽ വന്നത് കേട്ടോ, നിലകൊണ്ടത്. അത് പണ്ട് കാലത്ത് ബെയിൻസ് ക്ലൂഫ് പാസ് പോലെ തന്നെ ഇതൊരു അനിമൽ ട്രാക്ക് റൂട്ടായിരുന്നു. അതായത് മൃഗങ്ങളെ കൊണ്ടുപോകുന്ന റൂട്ടായിരുന്നു. അതിനുശേഷമാണ് ഇവിടെ ടാറൊക്കെ ചെയ്ത് ഇതൊരു യാത്രക്കാരുടെ ഒരു കാറെല്ലാം പോകുന്ന ഒരു റൂട്ടാക്കി, അല്ലെങ്കിൽ വണ്ടികളെല്ലാം പോകുന്ന ഒരു റൂട്ടാക്കി എടുത്തത്. അപ്പം രഞ്ജിത്താട്ടൻ വണ്ടിയുടെ അകത്തിരിക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് മഴ കുറവായിരുന്നു. നമ്മൾ ഈ DUTOISKloofPass കയറിയിട്ട് കുറേ നേരമായി കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ ട്രക്കുകളെല്ലാം പോകുന്നുണ്ട്. അപ്പം ഭയങ്കര വെറ്റായിട്ടിരിക്കുമായിരുന്നു, ഒന്നും കാണുന്നില്ലായിരുന്നു. അപ്പം പിന്നെ എന്ത് കാണിക്കാനാണെന്ന് വിചാരിച്ചു. അതുകൊണ്ട് തന്നെ ഞാൻ പുറത്തും ഇറങ്ങിയില്ല. ഇപ്പം ഞാൻ പുറത്തിറങ്ങി, എന്നാലും ഇപ്പം മഴ പെയ്യുന്നുണ്ട്. എന്തായാലും നല്ല തണുപ്പാട്ടോ, നല്ല തണുപ്പെന്ന് വെച്ചാൽ കിട്ടുകിട്ടാ ഇറങ്ങിയുവാ. ഇത് കയറുന്നതിന് മുമ്പ് താഴെ എട്ട് ഡിഗ്രി ആയിരുന്നു. എനിക്ക് തോന്നുന്നത് രക്തമൊന്നല്ല, അത് നോക്കി കയ്യെല്ലാം ചില്ലുന്നായിട്ടുണ്ട്. നമുക്ക് എന്തായാലും വണ്ടി കയറാം. പുറത്ത് ഭയങ്കര തണുപ്പാട്ടാ. അയ്യോ ഏ പുറത്ത് ഭയങ്കര തണുപ്പാന്ന്. അപ്പോൾ ഈ വണ്ടി നമുക്ക് ഇടാം. അതെ, വണ്ടി എടുക്കാം. അപ്പോൾ ഇതാണ് ഡുട്ടോയിസ് ക്ലൂഫിൻ്റെ ഒരു ഹിസ്റ്ററി കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലായി കാണും.
നമ്മളപ്പോൾ എത്തിയില്ല. അപ്പം ഈ വഴി കഴിഞ്ഞിട്ടില്ല. അപ്പം അതിന് മുമ്പ് കുറച്ച് റോട്ടിലൊക്കെ എന്തൊക്കെയോ പണികൾ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ മെയിൻ്റനൻസിൻ്റെ ആൾക്കാരെല്ലാം പുറത്ത് നിന്ന് ഇങ്ങനെ സിഗ്നൽസ് എല്ലാം നമുക്ക് തരുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഡുട്ടോയ്സ് ക്ലൂഫ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഹോനപ്പോട്ട് ടണൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഫോർ പോയിൻറ്റ് നയൻ കിലോമീറ്റർ, ഏകദേശം ഫൈവ് കിലോമീറ്ററിൻ്റെ അടുത്ത് ഉണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് വരുന്ന ആ ഒരു ഭാഗമില്ല, അതായത് നയൻറ്റീൻ കിലോമീറ്ററാണ് ഡുട്ടോയ്സ് ക്ലൂഫ് എന്ന് പറയുന്നത്. അപ്പം ഈ ടണൽ വന്നതിന് ശേഷം അത്രയും കിലോമീറ്റർ ലാഭമായി എന്നാണ് മനസ്സിലാക്കേണ്ടത് കേട്ടോ. അപ്പം അത്രയും ഷോർട്ടറായി ആ മല ഓപ്പൺ ചെയ്ത് ഇത് ചെയ്തപ്പോഴേക്കും, അല്ലെങ്കിൽ ഈ മല ഫുള്ള് ചുറ്റിയടിച്ച് കയറി പോകണമായിരുന്നു. അപ്പം എന്തൊരു കിലോമീറ്റർ എന്തോരം കിലോമീറ്റർ ലാഭിച്ചു എന്ന് നോക്കിയാൽ നിങ്ങൾ. ഞാൻ വണ്ടി നിർത്തി ഒന്ന് പുറത്തിറങ്ങി നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നിങ്ങൾ ഈ ബ്രിഡ്ജ് എൻ്റെ പണ്ടത്തെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്, മിക്ക വീഡിയോസിലും കണ്ടിട്ടുണ്ടാകും. എന്നിരുന്നാലും ഇങ്ങനെ ഒരു കാഴ്ച നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അപ്പം അതുകൊണ്ടാണ് ഞാനിവിടെ ഇറങ്ങിയത് കേട്ടോ. അപ്പം ദേ ഇതാണ് ഈ വഴിക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബ്രിഡ്ജ്, അതായത് ഇത് എൻ എൻ വൺ ആണ്, എൻ വൺ റോഡ് കടന്നു പോകുന്നതാണ്. അപ്പം ഈ ബ്രിഡ്ജിലെ ഈ ബ്രിഡ്ജ് കടന്നിട്ട് അങ്ങ് പോകുമ്പോൾ തൊട്ട് അപ്പുറത്തെ വളവിൽ തന്നെയാണ് ഈ ഹോനപ്പോട്ട് ടണൽ ഇരിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ നിന്ന് നേരെ ചെല്ലുമ്പോൾ അവിടെയാണ് നമ്മുടെ ടോളും ടോൾ പ്ലാസയും ഇരിക്കുന്നത് കേട്ടോ. അപ്പം ഈ ഒരു കാഴ്ച കാണിച്ചു തരാനാണ് ഞാൻ നിർത്തിയത്. അപ്പം ഈ റോഡാണ് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഡുട്ടോയ്സ് ക്ലൂഫ് പാസ് റോഡ് വരുന്നത്. അപ്പം ഇതൊക്കെ ആഹാ നല്ല അടിപൊളി തണുപ്പ്, നല്ല മൂടൽമഞ്ഞ്, നല്ല കോടമഞ്ഞ്, എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ നിങ്ങൾ ഈ മൗണ്ടൻസിൻ്റെ സൈഡിലുള്ള ഈ മരങ്ങളെല്ലാം കാണാൻ വേണ്ടി. അപ്പം അങ്ങനെ കാര്യങ്ങൾ ഗൈസ്. അപ്പം അടുത്ത് തന്നെ നമ്മുടെ കിടിലൻ എപ്പിസോഡ്സ് വരുന്നുണ്ട്, ഫാമിലി ക്യാമ്പിങ്ങും ഒക്കെ ആയിട്ട്. അപ്പം ഈ ഒരു ക്ലൈമറ്റ് ഇതായത് കൊണ്ടാണ് പിന്നെ നമുക്ക് നിങ്ങൾക്കറിയാലോ ഞങ്ങൾ പ്രഗ്നൻ്റ് ആണ്, നമ്മുടെ മീനു പ്രഗ്നൻ്റ് ആണ്. ഇപ്പം ആറുമാസം പ്രഗ്നൻ്റായി, ഒക്ടോബറിലാണ് നമ്മുടെ ഡേറ്റ് കിട്ടിയിരിക്കുന്നത്. അപ്പം അങ്ങനെ കാര്യങ്ങൾ. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര എക്സൈറ്റഡ് ആണ് പുതിയ ആളെ വരവേക്കാൻ വേണ്ടി. വാമിയും ഭയങ്കര എക്സൈറ്റഡ് ആണ്. പേരെല്ലാം ഞങ്ങൾ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം മാമിക്കുട്ടി ആ പേര് തന്നെയാണ് ബേബിനെ വിളിച്ചുകൊണ്ടിരിക്കുന്നതും. അങ്ങനെ കാര്യങ്ങൾ ഗൈസ്. അപ്പം ആ ഒരു സംഭവം നിൽക്കുന്നത് കൊണ്ട് മീനുവിന് യാത്ര ചെയ്യാൻ കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ദൂരേക്കൊന്നും പോകാനൊന്നും പറ്റത്തില്ല. അതുമാത്രമല്ല ഈ ക്ലൈമറ്റ് നിങ്ങൾ കണ്ടില്ലേ, സിക്കൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വാമിക്കുട്ടി സിക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാമിക്കുട്ടീനെ എടുത്ത് നടക്കാനോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും അവൾക്കിപ്പോൾ പറ്റത്തില്ലല്ലോ. പിന്നെ ഞാൻ ആണെങ്കിലും ഡ്യൂട്ടിക്കും പോകുന്നുണ്ട്, നമ്മളെല്ലാവരും ഡ്യൂട്ടിക്ക് ഞങ്ങളെല്ലാവരും ഡ്യൂട്ടിക്ക് പോകുന്നുണ്ട്, അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. അപ്പം അതിൻ്റെ ഒരു ലിമിറ്റേഷൻസൊക്കെ കാരണമാണ് നമുക്ക് ഫാമിലി ആയിട്ട് വീഡിയോ എടുക്കാനായിട്ട് പോകാൻ പറ്റാത്തത്. എന്തായാലും കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമ്മറാകും. സമ്മറാകുമ്പോഴേക്കും നമ്മുടെ പുതിയ ആൾ വരും. അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫാമിലി ക്യാമ്പിംഗ് ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. എന്തായാലും നമ്മുടെ കിടിലൻ എപ്പിസോഡ്സ് ലോഡിംഗ് ആയിട്ട് വരും നിങ്ങളുടെ ഉള്ളിലേക്ക്. അപ്പം നിങ്ങൾ നേരത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ കുറച്ച് സപ്പോർട്ട് തന്നെ ചെയ്യണം. സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് കിടിലൻ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ.
നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചത് ഞാൻ വേറൊരു രീതിയിലും സപ്പോർട്ട് ചെയ്യാന്നല്ല. നിങ്ങൾ കാണുമ്പം, ഈ വീഡിയോ കാണുമ്പം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്ത് പല ആളുകൾക്കും എത്തിക്കുകയാണെങ്കിൽ എൻ്റെ വാച്ചിങ് അവേഴ്സ് എല്ലാം എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. എൻ്റെ വാച്ചിങ് അവേഴ്സ് ഇതുവരെ കംപ്ലീറ്റ് ആയിട്ടില്ല. സബ്സ്ക്രൈബേഴ്സ് നമുക്ക് മിനിമം വേണ്ട റിക്വയർമെൻറ്റ്സിൽ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് കയറിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ വാച്ചിങ് അവേഴ്സ് ഇതുവരെ കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പം നിങ്ങൾ ആരെങ്കിലും ഒക്കെ കാണുന്നവർ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ട്രാവലിങ് അല്ലെങ്കിൽ ആഫ്രിക്കനെ കുറിച്ച് അറിയാനൊക്കെ ആയിട്ട് താല്പര്യമുള്ളവർക്കൊക്കെ ആയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുവാണ് വാട്സപ്പ് ഗ്രൂപ്പിലും അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഗ്രൂപ്പിലും ഒക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തും, എൻ്റെ വീഡിയോസ് കാണും. അങ്ങനെ എനിക്ക് നല്ല രീതിയിലുള്ള വാച്ചിങ് അവേഴ്സ് കിട്ടും, അങ്ങനെ എൻ്റെ മോണിറ്റൈസേഷൻ്റെ ആ റിക്വയർമെൻറ്റ്സ് കിട്ടും. അങ്ങനെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് കിടിലൻ അടിപൊളി വീഡിയോസ് നമുക്ക് ഇനിയും എടുക്കാനായിട്ട് ഒരു പ്രചോദനമായിരിക്കും. നിങ്ങൾക്കറിയാലോ, ഞാൻ എൻ്റെ ഒരു പാഷൻ്റെ പുറത്താണ് എടുക്കുന്നത്. നമ്മൾ അതുകൊണ്ട് തന്നെയാണ് ഇതൊരു കോൺസെൻട്രേറ്റ് ചെയ്ത് നിന്ന് വീഡിയോസൊക്കെ നിങ്ങൾക്ക് എത്തിക്കുന്നത്. നമ്മൾ പോകുന്ന സ്ഥലങ്ങളിൽ നിങ്ങളെയും കൂടി കാണിച്ചു തരണം എന്നുള്ളൊരു രീതിയിൽ തന്നെ നിങ്ങളും ഞങ്ങളുടെ കൂടെ സഞ്ചരിക്കുന്നു എന്നൊരു രീതിയിൽ ആക്കി തന്നെയാണ് ഞാൻ മാക്സിമം എൻ്റെ വീഡിയോസ് എടുക്കുന്നത്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ വളരെ വിലപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ കമൻറ്റ് രൂപത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണമെങ്കിൽ, ഞാൻ വരുത്തണമെങ്കിൽ, എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അത് നിങ്ങളുടെ അഭിപ്രായങ്ങളായിട്ട് എന്നെ രേഖപ്പെടുത്താം. എൻ്റെ അടുത്ത് പല ആൾക്കാരും, എൻ്റെ പ്രേക്ഷകർ പല ആൾക്കാരും പല ചേഞ്ചസ് വരുത്താൻ പറഞ്ഞായിരുന്നു. അവരുടെ അഭ്യർത്ഥന മാനിച്ച് തന്നെ ഞാൻ പല ചേഞ്ചസും വരുത്തിയിട്ടുണ്ട്. ചിലർ പറഞ്ഞായിരുന്നു എൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇഷ്ടമല്ലാന്ന്. അപ്പം ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഞാൻ അങ്ങനെ എടുക്കാതെ ഞാൻ അവർ പറഞ്ഞ നിർദ്ദേശിച്ച പ്രകാരം തന്നെ ആക്കിയിട്ടുണ്ടായിരുന്നു. കാരണം അവർ പറഞ്ഞത് ശരിയാണെന്ന് എനിക്ക് തോന്നിയായിരുന്നു. പിന്നെ അങ്ങനെ കുറേ സജഷൻസ് എനിക്ക് തന്നായിരുന്നു. അപ്പം ആ രീതിയിലാണ് നമ്മൾ വീഡിയോസ് എടുക്കുന്നത്. ഓക്കെ കേട്ടോ. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തണം കമൻറ്റ് രൂപത്തിൽ കേട്ടോ. African Mallu Camper കേട്ടോ. ഇവിടെയും നമ്മൾ ഇതേ സൈഡിൽ മൗണ്ടൻസിൻ്റെ സൈഡിൽ ബി ആൻഡ് ബി ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഹോം സ്റ്റേയും അക്കോമഡേഷൻസും അങ്ങനത്തെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അവിടെ ബി ആൻഡ് ബി എന്ന് എഴുതി വെച്ചേക്കുന്നത്. ബി ആൻഡ് ബി എന്ന് ഉദ്ദേശിക്കുന്നത് ബ്രെഡ് ആൻഡ് ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. ബെഡ് ആൻഡ് ബ്രെഡ് അല്ല, ബെഡ് ആൻഡ് ബ്രേക്ക്ഫാസ്റ്റ്. അതായത് ബ്രേക്ക്ഫാസ്റ്റും കൂടി ആ പൈസയിൽ ഇൻക്ലൂഡ് ആയിരിക്കും. നമ്മൾ എഴുന്നേറ്റ് പോകുമ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് പോകാം. അത് എന്തുകൊണ്ടും നല്ലൊരു സെറ്റപ്പ് ആയിരിക്കും. കാരണം ഇതിപ്പോൾ ട്രാവൽ ചെയ്യുന്നവർക്കൊക്കെ വളരെ ഹെൽപ്ഫുള്ളായിരിക്കും അത്. ഞാനേ വണ്ടി വീണ്ടും നിർത്തിയിട്ടാ. ഇതൊരു കിടിലനൊരു ഫാം കണ്ടപ്പോൾ നിർത്തിയതാണ്. ഇത് നോക്കിയേ നിങ്ങൾ, ഇവിടെ എന്തോ ഒരു ഫാമാണ്. ഇത് എന്ത് മരമാണെന്നുള്ളത് അറിയണമെങ്കിൽ ഇതിൻ്റെ ഇലയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്കറിയാൻ പറ്റുള്ളായിരുന്നു. ഇത് മേ ബി ഇത് ആപ്പിളായിരിക്കാം, അല്ലെങ്കിൽ ഓറഞ്ച് ആയിരിക്കാം. ഓറഞ്ച് അല്ലെന്ന് തോന്നുന്നു, ഇത് ഓറഞ്ചിൻ്റെ സീസണാണിപ്പം. ഇതെന്ത് മരമാണെന്നുള്ളത് കണ്ടുപിടിക്കണമെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. കാരണം നിങ്ങൾ നോക്കിക്കോ, ഇത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. പക്ഷേ നല്ലൊരു ഭംഗിയായിട്ട് എനിക്ക് തോന്നിയായിരുന്നു. കാരണം ഇങ്ങനെ ഇല കൊഴിഞ്ഞിങ്ങനെ നിൽക്കുന്നത് കൊണ്ട് അതുകൊണ്ടാണ് ഞാനിവിടെ നിർത്തിയത്. ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫാമുകളുണ്ട് കേട്ടോ. അപ്പുറത്ത് മുന്തിരി ഫാമുകളും ഉണ്ട്.
വീണ്ടും ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ഇതേ അപ്പം അവിടെ നിന്ന് കിടന്ന് വന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടുത്തെ ഒരു ചെറിയൊരു ലേക്ക് കണ്ടു. അപ്പം അതുകൊണ്ടാണ് നിർത്തിയത്. അതുകൊണ്ട് മാത്രമല്ല നിർത്തിയത്, ഇതേ അപ്പുറത്താണ് നമ്മുടെ ടോൾ പ്ലാസ വരുന്നുണ്ട് കേട്ടോ. ടോൾ പ്ലാസ വരുന്നത് ദേ ആ ഏരിയ ആ ഏരിയയിൽ അത് കവറായിട്ട് നിൽക്കുവാണ്. അവിടെയാണ് ടോൾ പ്ലാസ വരുന്നത്. ഇതേ ആ ട്രക്കൊക്കെ പോകുന്നുണ്ടോ, അതിൻ്റെയൊക്കെ അപ്പുറമായിട്ടാണ് ടോൾ പ്ലാസ വരുന്നത്. അപ്പോൾ നമ്മൾ ടോൾ പ്ലാസ ഈ വഴിക്ക് വരുമ്പോൾ ടോൾ പ്ലാസ ടോള് കൊടുക്കേണ്ട ആവശ്യമില്ല. ടോൾ പ്ലാസ കഴിഞ്ഞിട്ട് നമ്മൾ പുറത്ത് കൂടെയാണ്, ഔട്ടറാണ് പോകുന്നത്. അത് കാരണം നമ്മൾ ടണലിൽ കയറുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ ടോളുമില്ല. അപ്പോൾ ഇത് ഓൾഡ് പാള് റൂട്ടാന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇവിടുന്ന് പാളിലേക്ക് ഒരു എട്ട് കിലോമീറ്ററാണ് ഇവിടുന്ന് പാളിലേക്ക്. നമ്മൾ പാള് ടച്ച് ചെയ്യുന്നില്ല, നമ്മൾ ഇവിടുന്ന് തന്നെ, അതായത് ഈ ടോൾ പ്ലാസ ചെയ്ത് നമ്മൾ ഇവിടുന്ന് നേരെ ഷോർട്ട് കട്ട് വഴി നമ്മൾ എൻ വണ്ണിലേക്ക് ചാടുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ ആയിരുന്നു ഗൈസ്. അപ്പം ഡുട്ടോയ്സ് ക്ലൂഫ് പാസിൻ്റെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ കിടിലൻ വീഡിയോസ് നമ്മുടെ ചാനലിൽ വഴിയേ വരുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് വളരെ വിലപ്പെട്ട കേട്ടോ, African Mallu Camper. അപ്പം അതുപോലെ തന്നെ ഇതൊരു ചെറിയ വീഡിയോ ആണെന്ന് എനിക്കറിയായിരുന്നു. കാരണം ഈ ഒരു ക്ലൈമറ്റൊക്കെ ആയതുകൊണ്ട് കൂടുതൽ സീനിക്കായിട്ട് എനിക്ക് നിങ്ങളെ കാണിക്കാനും പറ്റത്തില്ല. എന്നിരുന്നാലും എനിക്ക് പറ്റുന്ന രീതിയിൽ വിൻ്റർ ടൈമിൽ ഇത് എങ്ങനെ ഇരിക്കുന്നത് എന്നുള്ളത് ഞാൻ കാണിച്ചു തന്നില്ല നിങ്ങളെ. വിൻ്റർ ടൈമിൽ എങ്ങനെ ഇരിക്കുന്നത്, അതിൻ്റെ ഉള്ളിൽ ഈ ഒരു എനിക്കൊന്നിത് എന്തോ ഒരു സ്റ്റേഷനാണ്. അപ്പം ഇതിൻ്റെ ഉള്ളിൽ ഓറഞ്ചൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം നാരങ്ങ നാരകമാണ്, നാരങ്ങ മരം നാരങ്ങ മരം അതെ. അപ്പം അങ്ങനെ കാര്യങ്ങൾ, അങ്ങനെ ഗൈസ് വിശേഷങ്ങൾ. അപ്പം നമുക്ക് ഈ എപ്പിസോഡ് ഇവിടെ നിർത്താം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കും. മഴ നോക്കി നിങ്ങൾ എപ്പം നമ്മുടെ ഈ ഈ രണ്ട് എപ്പിസോഡ് കംപ്ലീറ്റ് മഴയിൽ നിന്നിട്ടുള്ള എപ്പിസോഡാണ്. ഞാൻ ഫുള്ള് കുളിച്ചിരിക്കുന്നുണ്ടില്ലേ, അപ്പോൾ പനി പിടിച്ചിട്ട് കിടപ്പായിട്ടുണ്ടെങ്കിൽ ഇനി നിങ്ങളൊന്നും വിചാരിക്കരുത്, അത് ഈ മഴ നനഞ്ഞുകൊണ്ട് മാത്രമാണ്. അപ്പം അങ്ങനെ ഗൈസ് വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കും. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാ പരിപാടിയും ചെയ്തോ. African Mallu Camper കേട്ടോ. അപ്പം കിടിലൻ വീഡിയോസ് വരുന്നതാണ്, എക്സ്പ്ലോറിങ് the nature. അപ്പോൾ ദേ രഞ്ജിതേട്ടനുണ്ട്. അപ്പോൾ ബൈ പറഞ്ഞോ. അതെ, അപ്പോൾ രഞ്ജിതേട്ടൻ വണ്ടി ഓടിച്ച് മടുത്തോന്ന് അറിയത്തില്ല കേട്ടോ, ചോദിച്ചോക്കണം വണ്ടി ഓടിച്ച് മടുത്തോന്ന്. അപ്പം അങ്ങനെ ഗൈസ് വിശേഷങ്ങൾ. നമുക്കപ്പം നേരെ വീട്ടിലേക്ക് പോകാം. മീനും മാമിയും വെയിറ്റിംഗ് ആട്ടോ. പെരും മഴ എന്നൊക്കെ പറയില്ലേ, നാട്ടിലും മഴ ഇവിടെയും മഴ. അപ്പം ഇവിടെയും ഒരാഴ്ചയായി ഇതേപോലെ മഴ കണ്ടിന്യൂ ആയിട്ട് നിൽക്കുന്ന കേട്ടോ. ഇവിടുത്തെ തണുപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര തണുപ്പാണ്. രാത്രി ഒരു നാല് ഡിഗ്രി ആറ് ഡിഗ്രിയിലേക്കൊക്കെയാണ് പോകുന്നത്. ഭയങ്കര തണുപ്പാണ്. അതേപോലെ തന്നെ മഞ്ഞ് പെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ മൈനസ് എട്ടും മൈനസ് ഒമ്പതൊക്കെ കേട്ടോ. ഇത് നോക്കിയാൽ നിങ്ങൾ ക്ലൈമറ്റ് നോക്കി കഴിഞ്ഞാൽ അറിയാം, ഇത് ഫുൾ ടൈം ഇതേപോലെ ആയിരിക്കും. ഇപ്പം രാവിലെ ആയാലും ശരി, രാവിലെ ഒരു എട്ട് മണി ഒമ്പത് മണിയാകും നേരം വെളുത്ത് വരണമെങ്കിൽ തന്നെ. അതേപോലെ തന്നെ ഒരു നാല് മണി, ഇപ്പം നാല് മണിയായി, നാലര ആകുന്നു. അപ്പം ഈ സമയമാകുമ്പോഴേക്കും ഇതേപോലെ തന്നെ ഭയങ്കര ഡാർക്ക് ആവും കേട്ടോ. അപ്പം ഇതാണ്. അപ്പം നിങ്ങൾക്ക് കേപ്പ് ടൗണിലെ വെതറും കൂടി കാണാൻ പറ്റിയില്ലേ, അതായത് മഴ സമയത്ത് എങ്ങനെയായിരിക്കും. ഇത് മൺസൂൺ അല്ല, ഇത് വിൻ്ററാണ്. അപ്പം ഇവിടെ മൺസൂൺ എന്ന് പറഞ്ഞ ആ ഒരു സെറ്റപ്പ് ഇല്ല ശരിക്കും. അപ്പം ഇവിടെ വിൻ്റർ സമ്മർ അങ്ങനെ ഒരു സെറ്റപ്പേ ഉള്ളൂ. അപ്പം നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ അത് വലിയ ബുദ്ധിമുട്ടുള്ള വെള്ളപ്പൊക്കം അങ്ങനെയൊന്നുമില്ല. പക്ഷെ ചില ഏരിയകളുണ്ട്, ഫ്ലഡിങ് വരുന്ന ഏരിയകളുണ്ട് ടൗണിൽ തന്നെ. അതായത് വെള്ളം പോകാനായിട്ട് പറ്റാത്ത ഏരിയകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അവിടെയൊക്കെ പ്രിക്കോഷൻസ് ഒക്കെ ഉണ്ട്. എന്തായാലും ഇത് കണ്ടോ, ട്രക്കൊക്കെ പോകുന്നുണ്ടോ? ഇങ്ങനെ മഴ ഇങ്ങനെ ചാറിക്കുന്നുണ്ടേ, ഭയങ്കര മിസ്റ്റായിട്ട് ഇങ്ങനെ ഡാർക്കായിട്ടാണ് നിൽക്കുന്നത്.